പ്രവാസി കോൺഗ്രസ് ആറ്റിങ്ങൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആറ്റിങ്ങൽ സിവിൽ സ്റ്റേഷന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ വരുന്ന ഒഴിവുകൾ എംപ്ലോയ്മെന്റുകളിൽ റിപ്പോർട്ട് ചെയ്യാതെ കരാറിന്റെ പേരിലും ഡെയിലി വേജസിന്റെ പേരിലും അനധികൃത നിയമനം നടത്തി യുവതീ യുവാക്കളെ മുഴുവൻ വഞ്ചിക്കുന്ന നടപടി അവസാനിപ്പിക്കണം എന്ന ആവശ്യമുന്നയിച്ചുകൊണ്ടായിരുന്നു ധർണ. I N T U C ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം ഡോക്ടർ വി എസ് അജിത് കുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു. ഉദ്യോഗാർത്ഥികളെ ഗുരുതരമായി ബാധിക്കുന്ന ഈ സ്ഥിതിവിശേഷം സർക്കാർ കണ്ടില്ലെന്ന് നടിക്കരുതെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
പണ്ട് എസ് എൽ സി കഴിഞ്ഞാൽ എസ് എൽ സിക്ക് തോറ്റാലും ജയിച്ചാലും എംപ്ലോയ്മെൻ്റ് ഓഫീസിൽ വന്ന് പേര് രജിസ്റ്റർ ചെയ്യും. അവർക്കൊരു അഞ്ച് വർഷം അല്ലെങ്കിൽ മാക്സിമം ഒരു പത്ത് വർഷം കഴിയുമ്പോൾ ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അവരെ ജോലിക്ക് ക്ഷണിക്കും. ക്ലാസ് ഫോർ ജീവനക്കാരായിട്ടാണ് ജോലിക്ക് ക്ഷണിക്കുന്നതെങ്കിൽ പിന്നീട് അവർ സ്ഥിരപ്പെടുന്ന സ്ഥിതിയുണ്ട്. അതുപോലെ ക്ലറിക്കൽ ഗ്രേഡ് മുതൽ മേ മേലോട്ടുള്ള ജോലികളിൽ കയറുന്നവർ അവർ ആറുമാസം അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ അവർ പിരിയേണ്ട സാഹചര്യമാണ്. അതിനിടയിൽ പി എസ് സിയുടെ ടെസ്റ്റുകൾ എഴുതി അവരേതെങ്കിലും ജോലിക്ക് കയറുന്നതിനുള്ള ശ്രമങ്ങൾ നടത്താറുണ്ട്. പലരും വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ജോലിക്ക് കയറാറുണ്ട്. പക്ഷേ ഇന്ന് ആ സ്ഥിതിയെല്ലാം അസ്തമിച്ചിരിക്കുന്നു. ഇവിടെ പ്രവാസി കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റ് വിവരാവകാശ നിയമപ്രകാരം ഇവിടെ ഒരു കത്ത് കൊടുത്തു എംപ്ലോയ്മെൻറ്റ് ഓഫീസിൽ. ഇവിടെ ആരൊക്കെ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ആ ആർക്കൊക്കെ കാർഡ് അയച്ചിട്ടുണ്ട്, ഒരു കാർഡ് പോലും അയച്ചിട്ടില്ല എന്നുള്ള സത്യമാണ് അറിയാൻ കഴിഞ്ഞത്. എംപ്ലോയ്മെൻറ്റ് ഓഫീസറെ ഞങ്ങൾ കുറ്റം പറയുന്നില്ല. കാരണം എംപ്ലോയ്മെൻറ്റ് ഓഫീസർ കാർഡ് അയക്കണമെന്നുണ്ടെങ്കിൽ ജോലി ഇവിടെ റിപ്പോർട്ട് ചെയ്യണം. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ വരുന്ന വേക്കൻസികൾ എംപ്ലോയ്മെൻറ്റിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് ആ വേക്കൻസികളിലേക്ക് കാർഡ് അയക്കുവാൻ കഴിയുന്നത്. ഒരു വേക്കൻസിയിൽ പത്ത് പേർക്ക് വരെ അയക്കാൻ കഴിയും. പക്ഷേ ഇവിടെ ഒരാൾക്ക് പോലും അയക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഈ വേക്കൻസികളിൽ ആര് ജോലി ചെയ്യുന്നു? നമ്മൾ പരിശോധിക്കേണ്ട കാര്യമല്ലേ?
അന്വേഷണം നടത്തിയപ്പോൾ പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും കരാർകാർ എന്ന് പറയുന്ന കരാർകാർ എന്ന് പറഞ്ഞുകൊണ്ട് നൂറുകണക്കിന് ആൾക്കാരാണ് ജോലി ചെയ്യുന്നത്. ഇവിടെ നമ്മൾ വാട്ടർ സപ്ലൈ വാട്ടർ അതോറിറ്റിയിലോട്ട് ചെന്നാൽ അവിടെ അഞ്ഞൂറോളം പേർ കരാർ വ്യവസ്ഥയിൽ ജോലി ചെയ്യണം. അതുപോലെ പല ഡിപ്പാർട്ട്മെൻറ്റിലും നമ്മൾ ചെന്ന് പരിശോധിക്കുമ്പോൾ അവിടെ ഡെയിലി വേജസ് ഇനത്തിൽ ജോലി ചെയ്യുന്നു. എങ്ങനെ അവർക്കങ്ങനെ ജോലി ചെയ്യാൻ കഴിയും? അപ്പം നിയമവിരുദ്ധമായിട്ടാണ് ഇവർ കയറി പറ്റുന്നത്.
പ്രവാസി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പത്മാലയം മിനിലാൽ അധ്യക്ഷനായി. ധർണയെ അഭിസംബോധന ചെയ്തുകൊണ്ട് വക്കം സുകുമാരൻ, N R Joshi, S Sreerangan, K R Abhayan, Sreedharan, Gopi, Krishnamoorthy, Nasar Pallimukku, Alamcode Safeer, Salim Panandamukku, Vijayan Sopanam, R Vijayakumar, Jaya Vakkom, Sasthavattam Rajendran, Pratheesh Velamkonam തുടങ്ങിയവർ സംസാരിച്ചു. H P News twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.